ऐगिरिनन्दिनि नन्दितमेदिनि विश्वविनोदिनि नन्दनुते।
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ കൃഷ്ണപ്രിയത്തിലേക്ക് സ്വാഗതം. ഗുരുവായൂർ തെക്കേ ബ്രാഹ്മണ സമൂഹ മഠത്തിൽ നടന്ന നവരാത്രി ആഘോഷങ്ങളുടെയും ബൊമ്മക്കുലുവിന്റെയും വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നവരാത്രി കാലത്ത് കേരളമൊഴികെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബൊമ്മക്കുലു ഒരു പ്രധാന പരിപാടിയാണെങ്കിലും കേരളത്തിൽ പൊതുവെ ബ്രാഹ്മണ സമൂഹങ്ങളിലാണ് ബൊമ്മക്കുലു ഒരുക്കാറുള്ളത്. പാരമ്പര്യത്തെയും സംസ്കാരത്തെയും കോർത്തിണക്കിയുള്ള ബൊമ്മക്കുലുവിന്റെ ചന്തം നിറയുന്ന കാഴ്ചകൾ കാണാം. മഹാനവമി ദിവസമായിരുന്നു കേട്ടോ ഞങ്ങൾ അവിടേക്ക് പോയത്. അവിടെ എത്തുമ്പോൾ ദീപാരാധനയുടെ സമയമായിരുന്നു. അപ്പോൾ ആദ്യം ദീപാരാധന കണ്ടു തൊഴുതു.
ഐതിഹ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തിന്മയുടെ മേൽ നന്മ നേടിയ വിജയം എന്നാണ്. അതായത് പണ്ട് അസുരന്മാരുടെ ശല്യം സഹിക്കാൻ വയ്യാതായപ്പോൾ ദേവിയോട് അവർക്ക് നന്മ ഉപദേശിക്കാനായിട്ട് ബ്രഹ്മ, വിഷ്ണു, ശിവ ത്രിമൂർത്തികൾ പറയുകയാണ്. അതനുസരിച്ചിട്ട് ദേവി ഈ 9 ദിവസങ്ങളിൽ, ഈ 9 ദിവസം എന്ന് പറയണത് കന്നിമാസത്തിലെ കറുത്ത വാവിന് ശേഷം പ്രഥമ തുടങ്ങി നവമി വരുന്ന 9 ദിവസങ്ങളിൽ ദേവി അസുരന്മാർക്ക് നന്മ ഉപദേശിക്കുകയാണ്. പക്ഷെ അവർ അസുരന്മാരാവട്ടെ ഈ നന്മ സ്വീകരിക്കാതെ അവരുടേതായ തിന്മയിൽ പ്രവൃത്തിയിലൂടെ നടക്കുന്ന ദിവസങ്ങളിൽ അങ്ങനെ 9 ദിവസം കഴിഞ്ഞു പോയി എന്നാണ് പറയുന്നത്. 10-ാമത്തെ ദിവസം ദശമി ദിവസം ദേവി ഉഗ്രരൂപത്തിൽ വന്ന് അസുരന്മാരെ വധിച്ച് വിജയം കൈവരിച്ചു എന്നാണ്. അതാണ് വിജയദശമി എന്നുള്ളതിൻ്റെ ഐതിഹ്യം. ആ ഒരു ഐതിഹ്യമാണ് ഇവിടെ നടന്നു വരുന്നത്. അത് കന്നിമാസത്തിലെ അമാവാസിക്ക് ശേഷം വരുന്ന 9 ദിവസങ്ങൾ, അതാണ് നവരാത്രി. ആ രാത്രിയാണ് ദേവി ഉപദേശിക്കുക. പക്ഷേ പകലൊക്കെ അസുരന്മാരെ ഈ തിന്മ പ്രവൃത്തിയോടെ നടക്കുക, അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പോൾ 10-ാം ദിവസം ദേവി ഉഗ്രരൂപിണി വേഷത്തിൽ രൂപത്തിൽ അസുരന്മാരെ നിഗ്രഹിച്ചു. ആ വിജയം കൈക്കൊണ്ടതാണ് വിജയദശമി എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചടങ്ങുകളോടെ നടക്കുന്നത്.
അപ്പൊ നമ്മളിത് ഈ ബൊമ്മക്കുലുകൾ ഉണ്ടാക്കി വെക്കുന്നില്ലേ, അതിന്റെ
അല്ല, അത് ദേവീനെ ആരാധിക്കുന്ന ഒരു അത്രയേ ഉള്ളൂ. അത് 33 കോടി ദേവീ ദേവന്മാരും ആ സ്ഥലത്ത് സന്നിഹിതരാവേണ്ടെന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ കഴിയുന്ന നമ്മുടെ ഹിന്ദു ആചാരപ്രകാരമുള്ള എല്ലാ ദേവീ ദേവന്മാരും മൂർത്തിമാരുടെ വിഗ്രഹങ്ങൾ ഇവിടെ വയ്ക്കും. ഇവിടെ ദേവിക്ക് പാരായണങ്ങൾ, കലയാണ് താല്പര്യം, സംഗീതമാണ് അതിലെ പ്രധാനം. അപ്പോൾ ഇവിടെ ജപം കഴിഞ്ഞാൽ ദേവീനെ സംഗീതോപാസനയിലൂടെ നാട്യോപാസന ബന്ധമാണെങ്കിൽ ആവാം, അങ്ങനെ ചെയ്യുക എന്നാണ് അതിൻ്റെ ഉദ്ദേശം. അങ്ങനെ ദേവീനെ നമ്മൾ തൃപ്തിപ്പെടുത്തുകയാണ്. ആ ഒരു തൃപ്തിപ്പെടുത്തുന്നതുകൊണ്ട് ദേശത്തിന് മുഴുവൻ സർവ്വലോകത്തിനും അതിൻ്റെതായ നന്മകൾ വരുന്നതാണ് നവരാത്രിയുടെ ഐതിഹ്യം പറയുന്നത്. ഇതാണ് അതിൻ്റെ ചെറിയൊരു പറയുന്നത്.
ഈ എന്താ ബൊമ്മക്കൊലു പരിപാടി എന്നൊട്ടിട്ട് ആരംഭിക്കുക? ഈ പരിപാടി
ഞങ്ങൾ ഒരാഴ്ച മുമ്പേ ഇതൊക്കെ എല്ലാം എടുത്ത് വെച്ച് അതിനെ പെയിൻ്റ് ഇല്ലെങ്കിൽ പെയിൻ്റൊക്കെ അടിച്ച് അതിനെ നീറ്റാക്കി വെക്കും. അതിൻ്റെ അതേ കളറിൽ തന്നെ എല്ലാം ചെയ്ത് വെക്കും ഒരാഴ്ചക്ക് മുമ്പ്. എല്ലാം ഞങ്ങൾ കെട്ടി നീറ്റായിട്ട് തുണിയിലൊക്കെ കെട്ടിയിട്ട് അതിനെ മുകളിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്, പെട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒരാഴ്ച മുമ്പ് ഈ കന്നിമാസത്തിലെ അമാവാസി വരുന്നതിന് മുമ്പ് അതിനൊക്കെ എല്ലാത്തും നീറ്റാക്കി അമാവാസിയുടെ അന്ന് ഉച്ചയ്ക്ക് ശേഷം ടൈമുണ്ട്. നക്ഷത്രം എങ്ങനെയാണെന്ന് നക്ഷത്രം അതിൻ്റെ ടൈം ഒക്കെ നോക്കിയിട്ട് അതനുസരിച്ച് ഞങ്ങൾ അതായത് കലശം എന്ന്, ഈ കുമ്പത്തിന് കലശം എന്ന് പറയും, അതിനും വയ്ക്കും.
ഉം.
അവിടെ ഉണ്ട് അതിന് മരപ്പാച്ചി എന്നാണ് പറയുക, മരത്തിനെ കൊണ്ടുണ്ടാക്കിയത്. അതിന് ഇതിലുണ്ട്.
ഏതാ?
ഇത് കുമ്പാണ്, ചൊമ്പിൽ, വെള്ളി ചൊമ്പിൽ.
ഉം.
അതിൻ്റെ പുറകിൽ ആ രണ്ടുപേരെയും വയ്ക്കും. അതിന് ശേഷം 3 മണിക്ക് ശേഷം വന്നിട്ട് നമ്മൾ എല്ലാവരെയും ഓരോരോ പടിയായിട്ട് അങ്ങനെ ഒരു 7 പടി വെക്കുന്നവരുണ്ട്, 9 പടി വെക്കുന്നവരുണ്ട്, 11 പടി വെക്കും.
ഉം.
എങ്ങനെ ബൊമ്മകളെങ്ങനെയോ വീടിൻ്റെ സൗകര്യം എങ്ങനെയോ അതനുസരിച്ച് ബൊമ്മക്കൊലു വലുതായിക്കൊണ്ടിരിക്കും. ഇതൊക്കെ നിറയെ വയ്ക്കാം, എങ്ങനെ വേണമെങ്കിലും സ്ഥലം ഉപയോജിതം അതിനോട് വയ്ക്കും.
ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കുക, നമ്മള് വീട്ടിൽ നിന്ന് കൊണ്ടുപോയി ഓരോ കുടുംബങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് വെക്കുകയാണോ?
അല്ല, ഞങ്ങൾ എല്ലാ കൊല്ലം പോയിട്ട് കോയമ്പത്തൂരോ മധുരയോ അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടൊക്കെ വാങ്ങിച്ചു വരും. ഇതൊരു കളിമണ്ണിനെ കൊണ്ട് ഉണ്ടാക്കിയിട്ട് അതിന്.
ദേവി ഉത്ഭവിച്ച് വന്നു എന്നും ഈ ദുർഗാദേവി വന്നു എന്നും അതിൽ നിന്നാണ് ഇത് ബൊമ്മക്കുലുവിലേക്ക് സ്റ്റാർട്ടിങ് ആയതെന്നാണ് പറയുന്നത്. വായിച്ച് പഠിച്ചത് അതെല്ലാം അങ്ങനെയാണ്. അത് പ്രകാരം ബൊമ്മക്കുലു വയ്ക്കണം.
ഇന്നിപ്പോൾ മഹാനവമി ദിവസമാണല്ലോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടെ എന്തെങ്കിലും പ്രത്യേക പരിപാടികളോ പൂജകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും?
ആ കാലത്ത് ഒരു 9 മണി തൊട്ട് പിന്നെ കന്യകാ പൂജ ചെയ്യും. 9 കുട്ടികൾക്ക് കന്യകാ പൂജ.
ഉം.
അതിന് ശേഷം ദമ്പതി പൂജ ചെയ്യും. പിന്നെ സുവാസിനി എന്ന് വെച്ചാൽ സ്ത്രീകളെ മാത്രം വെച്ചിട്ട്, സുമംഗലികളായിട്ടുള്ള സുവാസിനികൾ വെച്ചിട്ട് എത്ര വേണമെങ്കിലും വെക്കാം. 5 വയ്ക്കാം, 3 വയ്ക്കാം, അതിൻ്റെ മീതെ എത്ര നമ്മളെ കൊണ്ട് പ്രാപ്തിയുണ്ടോ അതിനനുസരിച്ച് നമുക്ക് വെക്കാം. പിന്നെ സുവാസിനി കുട്ടികൾക്ക്, ആൺകുട്ടികൾക്ക് ബ്രഹ്മചാരി പൂജ എന്ന് പറയും, അത് വെക്കും. പിന്നെ ഗോപൂജ വെച്ചിട്ട് പിന്നെ വിളക്ക് പൂജ കഴിക്കും. ഞങ്ങൾ ആചാരപ്രകാരം പുടവയൊക്കെ കൊടുത്തിട്ട് വിളക്ക് പൂജ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നൈവേദ്യം കഴിഞ്ഞ് ദീപാരാധനയൊക്കെ കഴിഞ്ഞതിന് ശേഷം സദ്യ കൊടുക്കും. ഇത് മഹിളാ വിഭാഗത്തിൻ്റെ ഇതിലാണ്, ബ്രാഹ്മണ സമൂഹത്തിൻ്റെ ദേവി മഹിളാ വിഭാഗമുണ്ട്.
ഉം.
അവർ എല്ലാവരും കൂടി സഹകരിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ലേഡീസ് എല്ലാം കൂടി സഹകരിക്കും. അതൊരു ആഘോഷമാണ് അവിടെ നന്നായിട്ട്.
ഇവിടുത്തെ ബ്രാഹ്മണ സമൂഹം.
പിന്നെ സ്ത്രീകൾ വന്നിട്ട് ഈ പട്ടുസാരിയൊക്കെ ഉടുത്തോണ്ട് വന്നിട്ട് ഞങ്ങളെല്ലാവരുടെയും കീർത്തനങ്ങളും അത് ഇതൊക്കെ അങ്ങനെ ഒരു 1.5-2 മണിക്കൂറോളം കീർത്തനങ്ങളൊക്കെ പാടി ഇതെല്ലാം വൈകുന്നേരം 5 മണി തൊട്ട് വിളക്ക് പൂജ കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ കീർത്തനങ്ങളൊക്കെ പാടാൻ തുടങ്ങും.
ഉം. വൈകുന്നേരം 9 ദിവസം പരിപാടികളുണ്ടാവും.
9 ദിവസം
അപ്പൊ നാളെ വിജയദശമി ദിനത്തിൽ എന്തൊക്കെയാ അവിടെ?
വിജയദശമി പിന്നെ ഇത് പുസ്തകം വെച്ചിട്ട് കുട്ടികളൊക്കെ നാല് ഭാഗത്തുള്ള കുട്ടികളൊക്കെ ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ടാവും.
ഉം.
ആ ബുക്ക് എടുത്തിട്ട് വാദ്യാർ പൂജ കഴിഞ്ഞിട്ട് അത് കൊടുക്കും. അത് കഴിഞ്ഞെന്ന് വെച്ചാൽ ഞങ്ങൾ അവരൊക്കെ എടുത്ത് മാറ്റി അതാത് സ്ഥാനത്ത്.
നിവേദ്യം ചെയ്തിടുന്നു. മലർ പോലെ ഹൃദയം ലഘുവായി തീർന്നിടുവാൻ മലർ നിവേദ്യമിതാ അർപ്പണം ചെയ്തിടുന്നു. പഴയ ജീവിതത്തിൽ ദോഷങ്ങൾ നീക്കിടുവാൻ പഴം നിവേദ്യമായി വയ്ക്കുന്നു തിരുമുമ്പിൽ. അവനിൽ നിന്നെയല്ല വേറൊന്നും യാചിക്കാതെ എടുക്കുവാനായി എല്ലാമേ എന്റെ മനം എന്നിലോട്ടിടാനായി നെയ്യപ്പം നിവേദ്യമായി അർപ്പിച്ചിടുന്നു കൃഷ്ണ. പാൽപ്പണം മാറാ നിന്നെ പൂജിപ്പാൻ കഴിവേകാൻ പാൽപ്പായസവുമിതാ നൈവേദ്യം ചെയ്തിടുന്നു. വെണ്ണ പോലെ ഹൃദയം വെണ്മയായി തീർന്നിടുവാൻ വെണ്ണയും അർപ്പിക്കുന്നു നിൻ തിരുക്കൈയിൽ കൃഷ്ണ. ഗുരുവായൂരപ്പാവുണ്ണി നിവേദ്യമെല്ലാം ഇനി മോചനം ചെയ്തിടണേ എന്നുണ്ണി കൃഷ്ണനല്ലോ. ഗുരുവായൂരപ്പാവുണ്ണി ചോടി വന്നു.
പൂജയ്ക്ക് ശേഷം എല്ലാവർക്കും പ്രസാദമായ കടലപ്പൊണ്ടലും മധുരങ്ങളും താമ്പൂലവും നൽകി.
മുഖബിംബം കണ്ടു, അരുണോദയം കണ്ടു, ഗുരുവായൂർ നടയിൽ അരവിന്ദനയനൻ.
അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ ബൈ.